ഹലോ, സ്വാദിഷ്ടമായ കുമ്പളങ്ങ വെച്ചുള്ള pachadi എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കുമ്പളങ്ങയുടെ ഹാഫ്, അത് ദേ ഇങ്ങനെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മൂന്ന് ചെറിയ ഉള്ളി പച്ചമുളകും കൂടെ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിതുണ്ടാക്കാനായിട്ട്. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ്. തൈരിന് പകരം യോഗട്ട് എടുത്താലും മതി. ഒരു തേങ്ങ വേണം. ഇതിലേക്ക് ചിരകി നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു തേങ്ങ തിരുങ്ങി അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് അരയ്ക്കണം. തേങ്ങയും കടുകും നമ്മൾ ആ തൈരും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത് കുമ്പളങ്ങ ഒഴിക്കാനായിട്ട്. ഇത് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, കുമ്പളങ്ങ, ചെറിയുള്ളി, പച്ചമുളക് അരിഞ്ഞു വെച്ചത് അത് വേവിക്കാനായിട്ട്, പിന്നെ തൈര് അരയ്ക്കാനായിട്ട് തേങ്ങയും കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് പച്ചടിയിലേക്ക് വേണ്ടത്. ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കണം.
ഇനി ഉപ്പിട്ട് നമുക്ക് പച്ചക്കറി വേവിക്കാം, കുമ്പളങ്ങ വേവിക്കാം. വെള്ളവും കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കണം. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വേവിക്കുകയാണ്. പത്ത് മിനിറ്റ് ഇതിങ്ങനെ അപ്പോഴത്തേന് ഏകദേശം കുമ്പളങ്ങ വെന്ത് തുടങ്ങി. വെന്ത് തുടങ്ങിയാലും അത് നല്ല വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത്രയും സമയം നമ്മളത് വേവിക്കണം, അല്ലാതെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി തേങ്ങയും കടുകും തൈരും കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അടിച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് അരഞ്ഞാൽ മാത്രമേ നമ്മുടെ പച്ചടിക്ക് സ്വാദുണ്ടാവൂ. അപ്പോൾ തേങ്ങ നന്നായിട്ട് അരയ്ക്കണം. ദേ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഈ അരച്ചെടുത്ത തേങ്ങ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയിലോട്ട് നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കണം. pachadi തിളയ്ക്കാൻ പാടില്ല. pachadi തിളച്ചാൽ അതിൻ്റെ സ്വാദ് പോവും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ തേങ്ങ അരവൊഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. അടുത്തതായിട്ട് കടുക് വറക്കുകയാണ് വേണ്ടുന്നത്. കടുക് വറക്കാനായിട്ട് ചെറിയുള്ളി, കറിവേപ്പില, കടുക്, വറ്റൽമുളക്, ചുവന്ന മുളക് രണ്ടെണ്ണം, ഇത്രയാണ് വേണ്ടുന്നത്. ഇനി നമ്മൾ അടപ്പത്തൊരു കടുക് വറക്കാനായിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് കടുകിട്ട് പൊട്ടിയതിന് ശേഷം മുളകും കറിവേപ്പിലയൊക്കെ ഇങ്ങനെ മൂപ്പിച്ച് എടുത്തത് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിക്കണം.
നമ്മളൊരു.
അപ്പോൾ നമ്മുടെ Kumbalanga pachadi ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ഈസിയായി ഉണ്ടാക്കാൻ കഴിയും, എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പം പുതിയൊരു ഐറ്റവുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.